Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചോക്ലേറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണിത്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രുചികരമായ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ റെസിപ്പിയിലോട്ട് പോകാം. ഇതിനാവശ്യമായ ചേരുവകൾ: 2 പാക്കറ്റ് പാല്, മിൽക്ക് മെയ്ഡ്, അമൂലിൻ്റെ മിൽക്ക് മെയ്ഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചൈന ഗ്രാസ് 10 ഗ്രാമിൻ്റെ ചൈന ഗ്രാസിൻ്റെ ഒരു പാക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കൊക്കോ പൊടി, വാനില എസൻസ്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, 1 കപ്പ് പഞ്ചസാര, ഒരു പാക്കറ്റ് ബ്രെഡ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബ്രെഡിൻ്റെ പാക്കറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ പുഡിങ് തയ്യാറാക്കാനാവശ്യമായ, സെറ്റ് ചെയ്യാനാവശ്യമായ ഒരു പാത്രം, സ്റ്റീലിൻ്റെ ഒരു തളിക പോലുള്ളൊരു പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ആദ്യം ഫസ്റ്റ് ഒരു ക്ലീനായൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഫസ്റ്റ് ലെയർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു സിറപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടി ഞാനിവിടെ കൊക്കോ പൊടി 2 ടേബിൾ സ്പൂൺ, വാനില എസൻസ്, പഞ്ചസാര, നന്നായി തണുത്ത വെള്ളം. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൊടി ഇതിലേക്കിട്ടു. വാനില എസൻസ് ആവശ്യത്തിന് ഒഴിക്കുക. 1 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി, ഒരാവശ്യത്തിന് ഒഴിക്കുക. പിന്നെ 1.5 ഗ്ലാസ് വെള്ളം. ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പുള്ള വെള്ളമാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് അനുസരിച്ച് വെള്ളം എടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് ഞാൻ വെള്ളം എടുത്തു ബൗളിലേക്ക് വെച്ചു. ഇനി ഇതിലേക്ക് പഞ്ചസാര 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്തു. 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഇടാവുന്നതാണ് മധുരത്തിനനുസരിച്ച്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ പഞ്ചസാര നന്നായിട്ട് അലിയുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡ് അതും സെറ്റ് ചെയ്യുന്ന സ്റ്റീലിൻ്റെ പാത്രവും, സ്റ്റീലിൻ്റെ ഒരു ബൗളാണ് ഞാൻ അതിലാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ തയ്യാറാക്കുന്നതിന് വേണ്ടി അപ്പോൾ ആദ്യം ഫസ്റ്റ് ലെയർ തയ്യാറാക്കണം. അപ്പോൾ ഓരോ ബ്രെഡും ഈ സിറപ്പിൽ മുക്കിയിട്ട് ഇതിൽ നിരത്തി വെക്കുക.
അങ്ങനെ ഓരോ ബ്രെഡിന്റെ സ്ലൈസ് എടുത്ത് മുഴുവനായിട്ട് ഇതിലേക്ക് നിരത്തി വെക്കുക. ബ്രെഡിന് മുഴുവനായിട്ട് ഞാനിതിൽ നിരത്തി വെച്ചു. ബാക്കിയുള്ള സിറപ്പ് മുഴുവനായിട്ട് ഇതിന് മുകളിലേക്ക് ഒഴിക്കുക. അങ്ങനെ മുഴുവനായിട്ട് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു. ബ്രെഡ് സ്ലൈസും സ്റ്റീലിന്റെ ബൗൾ സെറ്റ് ചെയ്യാനുള്ള ബൗളിൽ നികത്തി വെച്ചു. ചോക്ലേറ്റ് സിറപ്പ് ആക്കി നികത്തി വെച്ചു. സെക്കൻഡ് ലെയർ തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു ബൗളെടുത്തു. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമൊഴിച്ചു. അതിൽ ചൈന ഗ്രാസ് ഒന്ന് കുതിരാൻ വെക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു പാക്കറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് മുഴുവനായിട്ട് ഇതിലേക്ക് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചു. അങ്ങനെ ചൈന ഗ്രാസ് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചു. ഇനി വീണ്ടും ഒരു സ്റ്റീൽ പാത്രം എടുത്തു. അതിലേക്ക് 2 പാക്കറ്റ് പാല് അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, അതായത് 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്തു. ഒരു നുള്ളു ഉപ്പ് ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർക്കുക. വാനില എസൻസും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് അതിന് മുകളിലേക്ക് പാലിന്റെ കൂട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പാല് ചൂടാവുന്നവരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് പാലിൽ അലിയാൻ വേണ്ടിയാണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഇവിടെ പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് മറ്റൊരു പാത്രമെടുത്ത് അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലവർ പൊടി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നേരിട്ട് കോൺഫ്ലവർ പൊടി ചേർത്താൽ കട്ട ഇട്ടെടുക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കലക്കി മാറ്റി വെക്കുക. പാല് നന്നായിട്ട് ചൂടായി. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ആവശ്യത്തിന് ഒഴിക്കുക. ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇതിലേക്ക് കുതിര മാറ്റി വെച്ചിരിക്കുന്ന ചൈന ഗ്രാസിന്റെ കൂട്ട് ഇതിലേക്ക് പാലിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് പാലിൽ അലിഞ്ഞ് ചേരണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്.
അപ്പോൾ ചൈന ഗ്രാസൊക്കെ ഇതിൽ പാലിൽ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിരിക്കുന്നു. ഏകദേശം തിള വരാറായിരിക്കുന്നു. പാലൊക്കെ നന്നായിട്ട് ചൂടായി തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നന്നായി പാല് തിളച്ചു. ഇനി ഇതിലേക്ക് നേരത്തെ കലക്കി മാറ്റി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ മിക്സ് ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ചേർത്തു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കോൺഫ്ലവർ മിക്സ് ചേർക്കുന്നത് പാല് പെട്ടെന്ന് കുറുകി കിട്ടുന്നതിന് വേണ്ടിയാണ്. പാല് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക, അല്ലെ അടി കട്ട കെട്ടും. അപ്പോൾ ഏകദേശം പാല് ഇവിടെ കുറുകി വരുന്നുണ്ട്. ഇനി പാല് കുറുകി വരുന്നത് വരെ കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഏകദേശം ഇവിടെ പാല് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിരിക്കുന്നു. ഇനി നന്നായിട്ട് കുറുകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പാലിവിടെ നന്നായിട്ട് കുറുകിയിരിക്കുന്നു. നേരത്തെ നിരത്തി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ കൂട്ടിലേക്ക് ഇത് അതിന് മുകളിലേക്ക് ഒഴിക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് അതിന് സെറ്റ് ചെയ്യുന്ന ഈ ബൗളിലേക്ക് ഇത് മുഴുവനായിട്ട് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു. അപ്പോൾ 10 മിനിറ്റ് പുറത്ത് വെച്ചാൽ തന്നെ നന്നായി സെറ്റാകുന്നതാണ്. ഇനി ഇത് ഫ്രിഡ്ജിൽ 2 മണിക്കൂർ വെക്കുക. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു. സെറ്റായതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അതിന് മുകളിലേക്ക് കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് അതിന് മുകളിലേക്ക് ഞാൻ ഡെക്കറേഷന് വേണ്ടി ഇട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ രുചികരമായ പുഡിംഗ് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thanks for watching.